ഹായ്, നമസ്കാരം. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ആദായകരമായിട്ടുള്ള എന്ത് കൃഷിയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആദായകരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കൃഷികൾ ഒന്ന് അടയ്ക്ക, രണ്ട് കുരുമുളക്. അപ്പോൾ വീണ്ടും കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ ഇതിനകത്ത് പറയുന്നത് കുരുമുളകിനെ പറ്റിയിട്ടാണ്. കുരുമുളകിൽ ഏറ്റവും നല്ല ഇനം ഏതാണ് നമുക്ക് വെക്കാൻ കഴിയുന്നത്, അത് ഏത് രൂപത്തിൽ വെച്ച് കഴിഞ്ഞാലാണ് ഗുണമുണ്ടാവുക എന്നൊക്കെയാണ്. ചെറിയൊരു വീഡിയോ. അടയ്ക്ക കൃഷിയെ പറ്റിയിട്ടും ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അടക്ക കൃഷി ലാഭകരമായൊരു കൃഷിയാണ്, കമുങ്ങിൻ തോട്ടം. അപ്പോൾ കമുങ്ങിൻ തോട്ടം, അത് കമുങ്ങിനെ പറ്റിയിട്ട് നമുക്ക് പറയുമ്പോൾ ഒരുപാട് ഇനങ്ങളുണ്ടത്. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ഡിഫറെൻ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോയിൽ അതുമായിട്ട് വരാം. കുരുമുളകിലും ഏകദേശം പതിനഞ്ചോളം വെറൈറ്റികളാണ് നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ കായ്ക്കുന്നത്.
കുരുമുളകിൽ മികച്ച ഒത്തിരി ഇനങ്ങളുണ്ടെങ്കിലും പന്നിയൂര്, കരിമുണ്ട, നീലമുണ്ടി, വെള്ളമുണ്ട ഇതൊക്കെയാണ് ഏറ്റവും നല്ല ഇനങ്ങൾ. പതിനഞ്ചോളം വെറൈറ്റികൾ കേരളത്തിൽ നല്ല രീതിയിൽ കായ്ക്കുന്നവയാണ്. വീഡിയോയിലെ ആദ്യ ഭാഗത്ത് കാണിക്കുന്നത് പന്നിയൂർ ഫൈവ് ആണ്.
അതുപോലെ ഈ കുരുമുളകിൻ്റെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആളുകൾ കുരുമുളകിൻ്റെ പ്ലാന്റ്സുകൾ വേര് പിടിപ്പിച്ച പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ആ നമ്പറിൽ കോൾ ചെയ്യുകയും ചെയ്യാം. കേരളത്തിൽ എവിടെയും അവർ ഡെലിവറി ചെയ്ത് തരും കേട്ടോ, ഏത് ഭാഗത്തും ഡെലിവറി ചെയ്ത് തരും. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യാം, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒരു കൂടയിൽ മൂന്ന് തൈകൾ വരെ വേര് പിടിപ്പിക്കാൻ വേണ്ടി ഇടാം. പത്ത് മുതൽ നാൽപ്പത് ഡിഗ്രി വരെയുള്ള ഏത് ക്ലൈമറ്റിലും പന്നിയൂർ ഫൈവ് നമുക്ക് നടാം. ആറടി ഗ്യാപ്പിൽ കോൺക്രീറ്റ് ഫില്ലറുകളിലോ അല്ലെങ്കിൽ മുരുക്ക് പോലെയുള്ള മരങ്ങളിലോ കമുങ്ങിൻ തൈകളിലോ ഒക്കെ ഈ ഇനങ്ങൾ നല്ല രീതിയിൽ കായ്ക്കും. മണ്ണിൻ്റെ പി എച്ച് ലെവൽ നാലര മുതൽ ആറര വരെയെങ്കിലും തീർച്ചയായിട്ടും വേണം. പി എച്ച് ലെവൽ കുറവായ മണ്ണാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ബൂസ്റ്ററുകൾ ആഡ് ചെയ്യണം. നമ്മൾ വളമിടൽ ആരംഭിക്കുമ്പോൾ ഒരു വർഷത്തിനേക്കുള്ള വളമോ അല്ലെങ്കിൽ രണ്ട് വർഷത്തേക്കുള്ള വളമോ നിങ്ങൾ തീർച്ചയായിട്ടും ഇടുക. മിനിമം പത്ത് കിലോയെങ്കിലും വളം മിക്സ് ചെയ്ത് ജൈവവളം ഇടണം. വർഷക്കാലത്തിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ വളമിടേണ്ടത്. തീർച്ചയായിട്ടും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരടി താഴ്ചയുള്ള കുഴിയിൽ പത്ത് കിലോയെങ്കിലും ജൈവവളം ആഡ് ചെയ്യണം. അതിൽ വേണ്ടത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം. നിർബന്ധമായും ഒരു പത്ത് കിലോയെങ്കിലും ഈ കുഴിയിൽ നിങ്ങളിടുക. Thanks for watching.